ആർ എസ് എസ് നിർദ്ദേശപ്രകാരം കോഴിക്കോട് മിഠായി തെരുവിൽ കലാപമുണ്ടാക്കാനാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ശ്രമിച്ചതെന്ന് മന്ത്രി സജി ചെറിയാൻ ആരോപിച്ചു. സംഘപരിവാർ വക്താവായി ഗവർണർ അധപ്പതിച്ചു പോയി. ബി ജെ പിയും കോൺഗ്രസും ഒന്നായി മാറിയെന്നും മന്ത്രി വിമർശിച്ചു.
കേരളത്തിന്റെ അന്തസ്സും അഭിമാനവും ലോകത്തിന്റെ മുമ്പിൽ ഇടിച്ചു താഴ്ത്താൻ ഒരാളിനെ കേരളത്തിലേക്ക് നിയമിച്ചിരിക്കുന്നു എന്നതാണ് വസ്തുത. ഒരു ഗവൺമെന്റിനെ ഇടിച്ചു താഴ്ത്തുകയല്ല ഇപ്പം ചെയ്യുന്നത്. മലയാളിയെ അപമാനിക്കുന്ന ഒരു ദൗത്യമാണ് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് കേവലം നിയമസഭ പാസാക്കിയ ബില്ലൊപ്പിടുന്ന പ്രശ്നമോ സർവകലാശാലയുടെ അധികാരങ്ങളെ ചോദ്യം ചെയ്യുന്ന വിഷയമോ മാത്രമല്ല, കേരളത്തിന്റെ മതനിരപേക്ഷ രാഷ്ട്രീയത്തെ തകർക്കാനുള്ള സംഘപരിവാർ ഗൂഢാലോചനയുടെ ഒരു പ്രധാന ഉപകരണമായി അദ്ദേഹം കേരളത്തിൽ അധപ്പതിച്ചിരിക്കുന്നു, പ്രവർത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇതിന്റെ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ഈ പ്രശ്നത്തിൽ നിലപാട് സ്വീകരിക്കും.